പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യാൾത്താരയിൽ സാക്ഷി അമ്മയ്ക്ക് സാക്ഷിയാകാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും അനുവദിച്ചതിനെ ഓർത്ത് അമ്മയ്ക്കും തിരു പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് റാണി റോബി. ഇതെൻ്റെ ഹസ്ബൻഡ് റോബി. ഇത് മൂത്ത മകൾ റോസ്മിൻ, ഇത് ഇളയ മകൾ മരിയ. ഞങ്ങൾ ദുബായിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ മൂന്ന് പേരും ദുബായിലാണ് വർക്ക് ചെയ്യണത്. ഞങ്ങൾ മൂന്ന് പേരും സാക്ഷി അമ്മയ്ക്ക് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് മൂന്ന് പേരും ഒരുമിച്ച് ലീവെടുത്ത് വന്നിരിക്കുകയാണ്. ഏശയ്യാ അമ്പത്തൊമ്പത് ഒന്നിൽ ഇപ്രകാരം പറയുന്നു: രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകി പോയിട്ടില്ല, കേൾക്കാൻ ആവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. ഞാൻ പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മൂന്നിലാണ് ആദ്യമായി ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത്. അതിനു മുമ്പ് ഞാൻ അബുദാബിയിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഞാൻ ഓൺലൈൻ ഉടമ്പടിയാണ് ആദ്യമായി എടുത്തിരുന്നത്. അത് ഓൺലൈൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, ഞാൻ അബുദാബിയിലാണ് വർക്ക് ചെയ്തിരുന്നത്. ആ സമയത്ത് എനിക്ക് അടുത്ത മാസം ജോലി നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയായിരുന്നു. അതിനും ഒരു ഒൻപത് മാസം എട്ട് മാസം ആറ് മാസം മുമ്പ് എൻ്റെ മകള് മകളെയും ഞാൻ ജോലിക്കായിട്ട് ദുബായിലേക്ക് കൊണ്ടുപോയിരുന്നു. അവൾ എം ബി എ പഠിച്ച് അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ജോലിക്കായിട്ട് ദുബായിലേക്ക് കൊണ്ടുവന്നു. വന്ന് അപ്പോൾ തന്നെ മകൾക്ക് നല്ലൊരു കമ്പനിയിൽ അഡ്മിനായിട്ട് ജോലി ലഭിച്ചു. നല്ലൊരു സാലറിയിൽ. എല്ലാവരും പറഞ്ഞു ഭയങ്കര ലക്കാണ്, ഇത്രയും നല്ല സാലറിയിൽ മകൾക്ക് ജോലി ലഭിച്ചത് ഭയങ്കര ലക്കാണെന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷേ ആ ജോലി ഒരു ആറ് മാസമേ തുടര തുടർന്ന് പോകാനായിട്ട് സാധിച്ചുള്ളൂ. ഇവരുടെ കമ്പനി എംപ്ലോയീസിനെയൊക്കെ ടെർമിനേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ ടെർമിനേഷൻ കിട്ടി ജോലി നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. ആ ഒരു അവസരത്തിൽ ഞാൻ എൻ്റെ സാലറിയിൽ നിന്നാണ് മോളുടെ കാര്യങ്ങളെല്ലാം അടുത്ത കമ്പനിയിൽ പെട്ടെന്ന് കിട്ടും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞങ്ങളങ്ങനെ നാട്ടിലേക്ക് തിരിച്ചു പോകാതെ അവൾ അവിടെ തന്നെ മറ്റ് കമ്പനികളിൽ ഇങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ നല്ലൊരു വേക്കൻസി ഒന്നും അത് കഴിഞ്ഞ് പിന്നെ ഇത്രയും യു എ എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് പോലും നല്ലൊരു വേക്കൻസി ഒന്നും വന്നില്ല. ആ അവസരത്തിലാണ് എൻ്റെ ജോലി നഷ്ടപ്പെടുന്നത്. പിന്നെ ഞാൻ എന്ത് ചെയ്യും, ഇനി അടുത്ത മാസം തൊട്ട് ഞാൻ എന്താണ് ചെയ്യുക എന്നുള്ളൊരു വല്ലാത്തൊരു വിഷമത്തോടു കൂടി ഞാൻ ഇരിക്കുന്ന അവസരത്തിൽ എൻ്റെ മൊബൈലിലേക്ക് ആദ്യമായി ഒരു സാക്ഷ്യം ഇങ്ങനെ കയറി വന്നു. ഞാൻ സത്യത്തിൽ ഇവിടുത്തെ കൃപ അത്ര എനിക്ക് അറിയില്ലായിരുന്നു, ഈ പള്ളിയെക്കുറിച്ച് അത്ര അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് ആ സാക്ഷ്യം കേട്ട് കഴിഞ്ഞപ്പോൾ ഇത് കൊള്ളാലോ, നല്ലതാണല്ലോ എന്ന് എനിക്ക് തോന്നി. ഞാൻ പിന്നെ കുറേ സാക്ഷ്യങ്ങൾ ഇരുന്നിട്ട് ഞാൻ കണ്ടു, കുറേ ഇങ്ങനെ സെർച്ച് ചെയ്തു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് യു എയിൽ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലുള്ളവർക്ക് ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കാൻ പറ്റുമെന്ന് അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ ഞാൻ അന്ന് നവംബർ നവംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നാം തീയതി ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ആദ്യമായി വെച്ച എൻ്റെ നിയോഗം എനിക്കൊരു ജോലി അടുത്ത മാസം തന്നെ കിട്ടണം എന്നുള്ളതായിരുന്നു. രണ്ടാമത് വെച്ച നിയോഗം എൻ്റെ മകൾക്കൊരു ജോലി ലഭിക്കണം. മൂന്നാമത് വെച്ചത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ള മദ്യപാനം അത് ഒന്ന് മാറിക്കിട്ടണം എന്ന് ഞാൻ മൂന്നാമത്തെ നിയോഗമായിട്ട് വെച്ചു. അങ്ങനെ നവംബർ പത്ത് ദിവസം കഴിഞ്ഞു. പത്ത് ഞാൻ എൻ്റെ പ്രാർത്ഥനകളെല്ലാം അഞ്ചരയാവുമ്പോൾ തന്നെ എഴുന്നേറ്റ് എൻ്റെ പ്രാർത്ഥനകളും എല്ലാം വളരെ കൃത്യതയോടെ ചെയ്തു പോന്നു. കാരുണ്യ പ്രവൃത്തികളും എല്ലാം ഞാൻ നമ്മുടെ കയ്യിൽ ഉള്ള പൈസ കൊണ്ട് ഞാൻ ഫേസ്ബുക്കിൽ നിന്നും ഓരോ അക്കൗണ്ട് നമ്പറുകൾ, രോഗികളുടെ അക്കൗണ്ട് അക്കൗണ്ട് നമ്പറുകൾ എല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് അവർക്കൊക്കെ ഞാൻ പൈസ അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ പത്ത് ദിവസം കഴിഞ്ഞു. പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഒരു മെസ്സേജ് അയച്ചു. റാണി, മദ്യം ഇനി എൻ്റെ നാവിൽ ഒഴിക്കില്ല, മദ്യം കൊണ്ട് എന്നെ തോൽപ്പിക്കാൻ പറ്റുമുള്ളൂ എന്നെനിക്കൊരു മെസ്സേജ് അയച്ചു. എനിക്കപ്പോൾ തന്നെ മനസ്സിലായി അത് എൻ്റെ മാതാവ് പ്രവർത്തിച്ചതാണ് എന്നെനിക്ക് മനസ്സിലായി. ഞാൻ മക്കളോട് പറഞ്ഞു, പപ്പ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, പപ്പ ഞാൻ മദ്യം കഴിക്കില്ല എന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു, പപ്പ ഇങ്ങനെ കുറേ മോഹന വാഗ്ദാനങ്ങൾക്ക് നമുക്ക് തന്നിട്ടുണ്ട്, അടുത്ത മാസം ക്രിസ്മസാണ് വരുന്നത്, പിന്നെ ഈസ്റ്റർ വരുന്നുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് മമ്മി തീരുമാനിച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ക്രിസ്മസും കഴിഞ്ഞു, ഈസ്റ്ററും കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്താറായി. ഇതുവരെ എൻ്റെ ഹസ്ബൻഡ് പിന്നെ മദ്യപിച്ചിട്ടില്ല. അന്ന് ആ പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ മദ്യപാനം നിർത്തിയതാണ്. പിന്നെ ഡിസംബർ ഇരുപത്തി മൂന്നിന് എൻ്റെ ജോലി കഴിഞ്ഞ് ഞാൻ എത്തി. ജനുവരി ജനുവരി ആറാം തീയതി ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒരു ജോലി എനിക്ക് ജോലി ലഭിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ മകളുടെ ജോലിയുടെ കാര്യമായിരുന്നു. മകൾക്ക് പിന്നെ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞെങ്കിലും നല്ലൊരു ജോലിയൊന്നും പിന്നെയും ലഭിച്ചില്ല. പിന്നെ ഞാൻ ഈ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഇതിൽ ഒരു കമ്പനിയിൽ ഒരു ചെറിയ ജോലി ലഭിച്ചു. അതൊരു രണ്ട് മാസമേ അതുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരു മാസത്തെ സാലറി അവർ കൊടുത്തുള്ളൂ. അപ്പോഴും ഞങ്ങളാകെ വിഷമത്തിലായി. അത് കഴിഞ്ഞ് വീണ്ടും ഒരു കം രണ്ട് മൂന്ന് രണ്ട് മൂന്ന് മാസം വീണ്ടും ജോലിയില്ലാതിരുന്നു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു വേറൊരു കമ്പനിയിൽ ഒരു ചെറിയ ജോലി ലഭിച്ചു. ആ ജോലിയും ഇതുപോലെ മൂന്നോ നാലോ മാസം ജോലി ചെയ്തെങ്കിലും ഒരു രണ്ട് മാസത്തെ സാലറി അതിനും കിട്ടിയുള്ളൂ. പിന്നെ ഞാൻ മനസ്സിൽ വിചാരി ഞാൻ പിന്നെ മോളും ഓൺലൈനായിട്ട് ഉടമ്പടി അവിടെ വെച്ച് തന്നെ എടുത്തു. ഞങ്ങളെല്ലാവരും ഉടമ്പടി എടുത്തിട്ടുള്ളവരാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മനസ്സിൽ ഞാൻ പുതിയ ജോലിക്ക് കയറിയിട്ട് നാല് മാസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ മനസ്സിൽ വിചാരിച്ചു, ദൈവമേ, ഞാനിവിടെ വന്നിട്ട് ഒന്ന് തീർത്ഥാടന ഉടമ്പടി ഒന്ന് എടുക്കാൻ എനിക്ക് സാധിച്ചിരുന്നെങ്കിൽ, ഈ പള്ളിയിലൊന്ന് വരാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് നാട്ടിൽ പോകാൻ ഒരു പത്ത് ദിവസത്തേക്ക് നാട്ടിൽ പോകാൻ വേണ്ടി എനിക്ക് അനുവാദം കിട്ടിയത്. അങ്ങനെ ഞാൻ ടിക്കറ്റ് എടുത്ത് അങ്ങനെ പത്ത് ദിവസത്തേക്ക് നാട്ടിൽ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി തീർത്ഥാടന ഉടമ്പടി എടുത്തു. ആ ഉടമ്പടിയിൽ ഞാൻ ആദ്യം വെച്ചത് എൻ്റെ മകളുടെ ജോലിയുടെ കാര്യമാണ്. അത് ഞാൻ വെച്ചത് ഒരു മാസം മുന്നോട്ട് നീട്ടി. ഞാൻ മെയ് മെയ് അഞ്ചാം തീയതിയാണ് ഞാൻ ഞാനിവിടെ വന്ന് മെയ് പതിനഞ്ചാം തീയതിയാണ് ഞാനിവിടെ വന്നിട്ട് ഉടമ്പടി തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ നിയോഗമായിട്ട് എഴുതിയത് ജൂൺ പത്തിന് എൻ്റെ മകൾക്കൊരു ജോ നല്ലൊരു കമ്പനിയിൽ ജോലി ലഭിക്കണം എന്ന് ഞാൻ എഴുതി. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിൽ ഇവിടെ വരണമെന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ എൻ്റെ മകൾക്ക് ഒരു ഇൻ്റർവ്യൂ ഞാൻ അവിടെ നിൽക്കുമ്പോൾ തന്നെ വന്നു. നല്ലൊരു കമ്പനിയിൽ നല്ല ഒരു ഇൻ്റർവ്യൂ വന്നു. മകൾ ആ ഇൻ്റർവ്യൂവിന് പങ്കെടുത്തു. പക്ഷേ അവൾ ഓവർ ക്വാളിഫൈഡ് ആയതുകൊണ്ടും പിന്നെ അവളുടെ പൊസിഷനിൽ നല്ല അവിടെ ഒരു ജോലി ഒരു വേക്കൻസി ഇല്ലാത്തത് കൊണ്ടും അവർ റിജക്റ്റ് ചെയ്തു. ഞാനിവിടെ വന്ന് പിന്നെ ഉടമ്പടിയിൽ ഇത് വെച്ചു. ഉടമ്പടിയെടുത്ത് ഞാൻ പോയി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മോളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മമ്മി അന്ന് റിജക്റ്റ് ചെയ്ത ആ കമ്പനിയിൽ നിന്ന് വീണ്ടും അവർ എന്നെ വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. മാതാവിന് ഒരായിരം നന്ദി. അത് കഴിഞ്ഞപ്പോൾ ആ ജോലിയിൽ തന്നെ അവൾ അവളുടെ അവൾ പഠിച്ച അതേ പൊസിഷനിൽ തന്നെ ഓപ്പറേഷൻസിൽ ലോജിസ്റ്റിക്സിൽ അവൾക്ക് ജോലി ലഭിച്ചു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ആ സമയത്ത് ഷാർജയിലായിരുന്നു. അപ്പോൾ അവൾക്ക് ജോലി ലഭിച്ചത് അവൾക്ക് ജോലി ലഭിച്ചത് ഷാർ അബുദാബി ദുബായിൽ കുറേ അകലെയായിരുന്നു. അപ്പോൾ എനിക്കാകെ വിഷമായിരുന്നു, കുറേ അകന്നു പോയില്ലോ എന്നുള്ളൊരു വിഷമായിരുന്നു. അപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ മോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജൂൺ ഒമ്പതാം തീയതി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മമ്മി എനിക്ക് ഷാർജയിലേക്ക് ഇൻചാർജായിട്ട് കമ്പനിയുടെ ഇൻചാർജായിട്ട് എനിക്ക് മാറ്റം കിട്ടിയിട്ടുണ്ട്, അങ്ങനെ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ വെച്ച ഡേറ്റ് ജൂൺ പത്ത്. ജൂൺ ഒൻപതാം തീയതി എന്നെ ഇങ്ങനെ വിളിച്ചു പറയുന്നു, ജൂൺ പത്തിന് അവൾ ഷാർജയിലേക്ക് വന്ന് ആ കമ്പനിയിൽ ഇൻചാർജായിട്ട് ജോയിൻ ചെയ്തു. അങ്ങനെ പരിശുദ്ധ അമ്മ ഈശോ വഴിയായി എൻ്റെ മകൾക്ക് നല്ലൊരു ഈ ആ കമ്പനിയിൽ ഇപ്പോഴും നല്ല നല്ല പൊസിഷനിൽ നല്ല ജോലി ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി. അടുത്ത എൻ്റെ സാക്ഷ്യം, ഞാൻ ഒരു ഫ്രീലാൻസ് വിസ എടുത്ത് ഞാൻ ഏഴ് വർഷമായിട്ട് ദുബായിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഫ്രീലാൻസ് വിസ സ്വന്തമായി എടുത്ത് ദുബായിലേക്ക് പോകാം എന്ന് മനസ്സിൽ കണ്ട് ഞാൻ ഒരു ട്രാവൽ ഏജൻസിക്ക് ഒരു one lakh one lakh rupees നൽകി. പക്ഷേ അവർ പറയും നോർമലി ഒരു ടെൻ ഡേയ്സിനുള്ളിൽ നമുക്ക് വിസ അപ്രൂവലായിട്ട് വരേണ്ടതാണ്. പക്ഷേ ടെൻ ഡേയ്സും കഴിഞ്ഞ് ഇരുപത് മുപ്പത് ഇരുപത് ഇരുപത്തഞ്ച് ദിവസമായി, പക്ഷേ എൻ്റെ വിസ വന്നില്ല. അവർ പറയണ പ്രോസസ്സിങ്ങിലാണ് എന്ന് മാത്രമാണ് അവർ പറയുന്നത്. ഞാൻ വിചാരിച്ചു ദൈവമേ എൻ്റെ പൈസ നഷ്ടപ്പെട്ടോ, അവരെനിക്ക് വിസ അടിച്ചു തരില്ലേ, ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നത് കാരണം ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ അവർ ഞാൻ പക്ഷേ വിസ പത്ത് ദിവസം കഴിഞ്ഞാൽ വിസ വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു മാസം മുൻകൂട്ടി മുന്നോട്ടെടുത്ത് ഞാൻ ടിക്കറ്റ് വരെ എടുത്തിരുന്നു. പക്ഷേ എൻ്റെ ടിക്കറ്റ് തീരണ ടിക്കറ്റിൻ്റെ ടൈം ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആയിക്കൊണ്ടിരിക്കുമ്പോഴും ഞാൻ വിളിക്കുമ്പോൾ അവർ പറയുന്നത് ലോഡിങ് ലോഡിങ് എന്നാണ് കാണിക്കുന്നത്, പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്തായാലും ഈ ടിക്കറ്റിന് ആറ് മണിക്കൂർ മുമ്പേ നമുക്ക് ക്യാൻസൽ ചെയ്താൽ മതി, അതുവരെ നമുക്ക് നോക്കാം, വിസ വരും വരുമെന്ന് അവർ പറഞ്ഞു. ഞാൻ ആ സമയത്ത് ഒരു ഓൾഡ് ഏജ് ഹോമിൽ കാരുണ്യ പ്രവർത്തികൾ ചെയ്തുകൊണ്ട് ഇരിക്കാറുണ്ട്. അപ്പോൾ ഞാനവിടെ ഓൾഡ് ഏജ് ഹോമിൽ കാരുണ്യ പ്രവൃത്തി രോഗികളെ ശുശ്രൂഷിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഫ്ലൈറ്റ് പിറ്റേ ദിവസമായിരുന്നു. അപ്പോൾ എന്നെ ആ ട്രാവൽ ഏജൻസിയിൽ നിന്ന് ആ ആൾ വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ പോണ ഫ്ലൈറ്റ് ഒരു കുറച്ച് മണിക്കൂറുകൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. മുന്നോട്ട് വെച്ചിരിക്കുന്നത് കാരണം പാസഞ്ചേ പാസഞ്ചേഴ്സിൻ്റെ സൗകര്യാർത്ഥം നമുക്ക് മുന്നോട്ട് ഒരു അഞ്ച് ദിവസം കൂടി നമുക്ക് മുന്നോട്ട് ചൂസ് ചെയ്യാം, ആ ഒരു ദിവസത്തേക്ക് നമുക്ക് ടിക്കറ്റ് മാറ്റാം എന്നുള്ളൊരു അറിയിപ്പ് ആൾ ആ സമയത്താണ്, കറക്റ്റ് ആ ടൈമിലാണ് എന്നോട് വിളിച്ച് പറയുന്നത്. അപ്പോൾ ഞാൻ ആ ലാസ്റ്റ് അഞ്ചാമത്തെ ദിവസം തന്നെ ഞാൻ ആ ടിക്കറ്റ് എൻ്റെ മാറ്റിക്കോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും വിസ വരും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. ആ അഞ്ചാമത്തെ ദിവസം എന്ന് പറയുന്നത് ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി ആയിരുന്നു. പിന്നെ മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ ഇവിടെ ജപമാല റാലി തുടങ്ങുകയായി. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ദൈവമേ, ഇത്രയും ഇവിടെ നിന്നു, ഈ വിസയ്ക്ക് വേണ്ടി നമ്മൾ കാത്തു നിന്നു, ഈ ജപമാല റാലിയുടെ തൊട്ട് അടുത്ത് എനിക്ക് വിസ വന്ന് ഞാൻ പോകുന്നതിലും നല്ലത് ജപമാല റാലി പോ കൂടിയിട്ട് പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ പിന്നെ വിസ വന്നില്ലേലും കുഴപ്പമില്ല എന്നുള്ളൊരു മൈൻഡ് എനിക്കായി. പക്ഷേ ഇരുപത്തിനാലാം തീയതി ആയിട്ടും എനിക്ക് വിസ വന്നില്ല. അപ്പോൾ അവർ ഞാൻ പറഞ്ഞു, എൻ്റെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തോളൂ, ഞാനത് കഴിഞ്ഞ് വിസ സാവധാനം വന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു. ഞാൻ പിന്നെ ഈ ഇരുപത്തി എട്ടാം തീയതി ജപമാല റാലിയിൽ പങ്കെടുത്തു. ജപമാല റാലിയിൽ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, ഒരു തടസ്സവുമില്ലാതെ എനിക്ക് എൻ്റെ വിസ വരണം, കയറി പോകാൻ പറ്റണം എന്ന് ഞാൻ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ജപമാല റാലി കഴിഞ്ഞ് ചെന്ന് ഒരു ദിവസം കഴിഞ്ഞപ്പോഴേ എൻ്റെ വിസ വന്നു. വിസ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ ടിക്കറ്റ് എടുത്തു. എനിക്ക് വിസ ക്യാൻസലായ ക്യാൻസലായതിൽ ആയതിൽ നമുക്ക് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് നഷ്ടം വരും. അതും പിന്നെ വിസ പുതിയ ടിക്കറ്റ് എടുക്കുമ്പോൾ കൂടുതലായി വന്ന പൈസയും അങ്ങനെ അയ്യായിരം രൂപയോളം ആയിരുന്നു. അതെനിക്ക് ട്രാവൽ ഏജൻസി ആ പൈസ എനിക്ക് തന്നു. പക്ഷേ ആരും അങ്ങനെ ഒന്ന് ചെയ്യണതല്ല. പക്ഷേ അത് മാതാവിൻ്റെ വലിയൊരു ഇടപെടലായിരുന്നു. എനിക്കൊരു നഷ്ടവുമില്ലാതെ എനിക്ക് കയറി പോവാനായിട്ട് എനിക്ക് വിസ വരികയും ടിക്കറ്റ് എടുക്കാൻ സാധിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ പോവാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന സമയത്ത് എന്നെ കൊണ്ടുപോകാൻ എൻ്റെ സിസ്റ്റേഴ്സും സഹോദരന്മാരും എല്ലാവരും വന്നു. വണ്ടിയായിട്ട് വന്നിരിക്കുന്ന സമയത്താണ് എന്നെ ട്രാവൽ ഏജൻസിയിൽ നിന്ന് വീണ്ടും വിളിച്ചിട്ട് പറയണത്, നിങ്ങളുടെ പാസ്പോർട്ട് ക്ലിയറൻസ് നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് എൻ്റെ പാസ്പോർട്ടിൽ ഇ സി എൻ ആർ ഇല്ല ഇല്ലാത്തത് കാരണം പാസ്പോർട്ട് ക്ലിയറൻസ് നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ അതെന്നോട് പറഞ്ഞില്ലല്ലോ, ഞാനത് നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്നാൽ ഇന്ന് പോയിട്ട് കാര്യമില്ല, എമിഗ്രേഷനിൽ എന്തായാലും നിങ്ങളെ കയറ്റി വിടില്ല എന്ന് പറഞ്ഞു.
ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഞാൻ ഇവരോട് എല്ലാവരോടും അങ്ങനെ പറഞ്ഞില്ല, എല്ലാവരും ടെൻഷനാവുമെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു, ഞാൻ ഉടമ്പടിയിലാണ്, മാതാവ് എന്നെ കയറ്റി വിട്ടോളും എന്ന് ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ പോയി. ഞാൻ പോയി അവിടെ എമിഗ്രേഷനിലെത്തി. എൻ്റെ ലഗേജൊക്കെ പോ കയറ്റി വിട്ടു. എമിഗ്രേഷനിലെത്തിയപ്പോൾ അവർ പറഞ്ഞു പാസ്പോർട്ട് ക്ലിയറൻസ് നടത്തിയിട്ടില്ല, അപ്പോൾ ഇന്ന് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ മാതാവിൻ്റെ കാശ് രൂപം എടുത്ത് എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അവർ എന്നെ വേറൊരു മുറിയിലേക്ക് കൊണ്ടുപോയി എന്നെ അവിടെ ഇരുത്തി. എന്നിട്ട് ചോദിച്ചു, എന്താണ് പാസ്പോർട്ട് ക്ലിയറൻസ് നടത്താതെ പോകുന്നത്? അതുകൊണ്ടാണ് ഇനി കയറി പോകാൻ എന്തായാലും പറ്റില്ല, ഇനിയിപ്പോൾ നിങ്ങൾ തിരിച്ചു പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അത് നടത്തിയിട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാ എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് കയറ്റി വിടണം. എനിക്ക് അവിടെ ആ സമയത്തൊരു ഇൻ്റർവ്യൂ പിറ്റേ പിറ്റേ ദിവസം, അത് നേരത്തെ പറഞ്ഞിരുന്നതാണ്, പക്ഷേ അത് പിറ്റേ ദിവസം അതിന് ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞിരുന്നു. ഈ വിസ വരാത്തത് കാരണം ഞാൻ നീട്ടി നീട്ടി വെച്ചിരിക്കുകയായിരുന്നു. എനിക്കതിൽ പങ്കെടുക്കേണ്ടതാണ്. പക്ഷേ ഇവരോട് അത് പറഞ്ഞെങ്കിലും അവർ കൂട്ടാക്കിയില്ല. ഞാനെല്ലാം തകർന്ന മട്ടിൽ ഞാൻ ആ കസേര അവർ ഞാൻ എഴുന്നേറ്റ് പോകാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷെ ഞാൻ എഴുന്നേറ്റില്ല. ഞാൻ അവിടെ തന്നെ എല്ലാം തകർന്ന മട്ടിൽ ഞാൻ അവിടെ ഇരുന്നു, മാതാവിനെ മുറുക്കെ പിടിച്ചുകൊണ്ട്. അപ്പോൾ ഒരു സാറ് വേറൊരു റൂമിൽ നിന്നും ഇറങ്ങി വന്നിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങളുടെ പഴയ എമിറേറ്റ്സ് I D നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കാണെങ്കിൽ എൻ്റെ മെമ്മറി ഫുള്ള് പോയിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. എനിക്ക് ഒരു ഓർമ്മയില്ല, എന്താ പറയണ്ടതെന്നും അറിയില്ല, ഒന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ അതൊരു ചെറിയ ഒരു പേഴ്സിലായിരുന്നു, അതെൻ്റെ ലഗേജിൻ്റെ കൂടെ കയറ്റി വിട്ടു, അത് ലഗേജിൻ്റെ കൂടെ പോയി എന്ന് പറഞ്ഞു ആ ആ ബാഗ്. പിന്നെ ആ സമയത്താണ് എൻ്റെ മൈൻഡിലേക്ക് ഒരു ഒരു ചിന്ത പെട്ടെന്ന് തന്നെ വന്നു. ആരോ ഇങ്ങനെ പറയുന്ന പോലെ എനിക്ക് തോന്നി, നിൻ്റെ കയ്യിലിരിക്കുന്ന ബാഗിലേക്ക് നീ ഒന്ന് കൈയിട്ട് നോക്ക് എന്ന് ഇങ്ങനെ പറയുന്ന പോലെ തോന്നി. ഞാൻ എൻ്റെ കയ്യിലിരുന്ന ബാഗിലിട്ട് കൈയിട്ട് കള്ളിയിലേക്ക് കൈയിട്ട് നോക്കിയപ്പോൾ നേരെ എൻ്റെ കയ്യിലേക്ക് വന്നത് ആ എമിറേറ്റ്സ് I D ആയിരുന്നു. അത് ഞാൻ അവർക്ക് കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തപ്പോൾ അവർ അവർ പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല, ഇനി നിങ്ങൾക്ക് കയറി പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എനിക്ക് സമാധാനം, മാതാവ് എന്നെ അവിടെയും എന്നെ രക്ഷിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ എമിഗ്രേഷൻ കഴിഞ്ഞ് ഞാൻ അപ്പുറത്തെ ഭാഗത്തേക്ക് എത്തിയപ്പോഴത്തേക്കും ഈ ഈ വന്ന സാറ് തന്നെ അപ്പുറത്ത് വന്നിട്ട് ഞാൻ അത്രയും അത്രയും ടെൻഷനിലായിരുന്നു ഞാൻ നിന്നിരുന്നത്. ആ സാർ എന്നോട് കുറേ വിശേഷങ്ങളൊക്കെ ചോദിച്ച്, മക്കളൊക്കെ എന്താണ് ചെയ്യണത്, അപ്പോൾ ഞാൻ പറഞ്ഞു ദുബായിലാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ച് എൻ്റെ ടെൻഷനെല്ലാം മാറ്റി, ഇനി ടെൻഷനൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് എന്നെ സമാധാനിപ്പിച്ച് വിട്ടത്. അതൊക്കെ മാതാവിൻ്റെ വലിയൊരു ഇടപെടലായിരുന്നു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. അടുത്ത എൻ്റെ അടുത്തത് എൻ്റെ ഈ ഇളയ മകള്, ഇവളും ദുബായിലാണ്. ഇവൾക്ക് കൊടുക്കാം, അവൾ പറയും അവളുടെ സാക്ഷ്യം അവൾ പറയും.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് മരിയ. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിനായിരുന്നു. ഞാനൊരു ബി എസ് സി നേഴ്സാണ്. ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലാണ് ഞാൻ പാസ് ഔട്ട് ആയത്. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ എൻ്റെയും ആഗ്രഹമായിരുന്നു യു കെ അല്ലെങ്കിൽ കാനഡ എവിടേക്കെങ്കിലും പോകണമെന്ന്. അങ്ങനെ ഞാൻ ഒ ഇ ടി പഠിച്ചു. അങ്ങനെ ഒ ഇ ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കത്രയും എളുപ്പമുണ്ടായില്ല, നല്ല ബുദ്ധിമുട്ടായിരുന്നു ഒ ഇ ടി. അപ്പം ഞാൻ അങ്ങനെ മമ്മിയുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് നല്ല ബുദ്ധിമുട്ടാണ് ഒ ഇ ടി, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പം മമ്മി പറഞ്ഞു, നീ ഒന്ന് കൃപാസനത്തിൽ പോ, അവിടെ പോയിട്ട് ഒരു ഉട- ഉടമ്പടി എടുക്ക്, അപ്പോൾ മാതാവെല്ലാം ശരിയാക്കി തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ഇത് പറഞ്ഞപ്പോൾ ഞാനത് കാര്യമാക്കിയില്ല, അതെന്തിനാ എടുക്കണേ എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ഞാനങ്ങ് വിട്ടു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും ഞാനിങ്ങനെ വിചാരിച്ചു, എന്നാൽ പിന്നെ എടുത്താലോ, ഒരു ഉടമ്പടി എടുത്താലോ എന്ന് ഞാനങ്ങ് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ട് ഞാൻ പഠിക്കുന്നിടത്ത് തന്നെ ഇങ്ങോട്ട് വന്നു. എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ ഞാൻ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അവരാരും എടുത്തില്ല, ഞാൻ എടുത്തു ഉടമ്പടി. ആഹ് അങ്ങനെ ഉടമ്പടി എടുത്ത് പോയി. ആഹ് അത് കഴിഞ്ഞിട്ട് ഞാൻ നല്ല രീതിക്ക് തന്നെ ഉടമ്പടി കൊണ്ടുപോയി. അങ്ങനെ ഒരു ടു വീക്സ് കഴിഞ്ഞപ്പോൾ ഈ യു കെയിലേക്കൊക്കെ ഹയറിങ് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ എനിക്ക് തന്നെ വീണ്ടും ഒരു കൺഫ്യൂഷനായി, ഇനി പോയിട്ട് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പോകാൻ പറ്റുമോ എന്നുള്ളൊരിതായി. ആഹ് അങ്ങനെ ഞാൻ റാൻഡമായിട്ട് ജസ്റ്റ് ബൈബിളൊന്ന് എടുത്ത് വായിച്ചു നോക്കി. വായിച്ചു നോക്കിയപ്പോൾ അതിലെനിക്ക് മാതാവ് തന്ന മെസ്സേജ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒ ഇ ടി എഴുതണ്ടെന്നുള്ള രീതിക്കാണ് എനിക്ക് മെസ്സേജ് വന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ മമ്മിയുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഇങ്ങനെയാണ് തോന്നണേ, അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടേ എന്ന് പറഞ്ഞു. അപ്പം മമ്മി പറഞ്ഞു, എന്നാൽ പിന്നെ നീ ദുബായിക്ക് നോക്ക്, ഡി എച്ച് എഴുതാന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ദുബായ് എൻ്റെ ലിസ്റ്റിൽ എനിക്ക് അങ്ങനെ ചിന്തയേ ഉണ്ടായില്ല ദുബായിക്ക് പോകണമെന്ന്. ഏഹ് അങ്ങനെ അപ്പോൾ ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലാണ് പാസ് ഔട്ട് ആയത്. അപ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഫ്രഷേഴ്സിനെ എടുക്കുമോ എന്നുള്ളൊരു ഡൗട്ട് വന്നു. അങ്ങനെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഫ്രഷേഴ്സിനെ എടുക്കും എന്നായിരുന്നു പറഞ്ഞത്. പക്ഷെ എന്നാലും ഒരു പേടിയാണ്, വിത്തൗട്ട് എക്സ്പീരിയൻസിൽ വേറൊരു കൺട്രിയിൽ പോയി വർക്ക് ചെയ്യാന്ന് പറയുന്നത് ഒരു കോൺഫിഡൻസ് വേണം. അപ്പോൾ അതിനുള്ള കോൺഫിഡൻസ് എനിക്ക് ഉണ്ടായില്ല. അപ്പം മമ്മി പറഞ്ഞു, അതെന്തിനാ പേടിക്കണേ, മാതാവില്ലേ കൂടെ, നീ ഉടമ്പടി എടുത്തിട്ടില്ലേ, അപ്പം മാതാവെല്ലാം നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒ ഇ ടി ഡ്രോപ്പ് ചെയ്തു. അങ്ങനെ ഡി എച്ച് എ ഞാൻ പഠിച്ചു. എക്സാം എനിക്ക് കുറച്ച് ടഫായിരുന്നു, പക്ഷേ മാതാവിൻ്റെ കരുണയാൽ എനിക്ക് എക്സാം പാസ്സാവാൻ പറ്റി. അത് കഴിഞ്ഞ് മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്തായിട്ട് തന്നെ നടന്നു. ഡാറ്റ ഫ്ലോ എവറിത്തിങ് എല്ലാം നന്നായിട്ട് ചെയ്തു. ഏഹ് അത് കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് ഒരുപാട് പേര് നെഗറ്റീവ് പറയാനുണ്ടായിരുന്നു, കാരണം എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായില്ല. അപ്പോൾ എക്സ്പീരിയൻസ് ഇല്ലാണ്ട് എന്തിനാ പോണേ, വെറുതെ പോയി തിരിച്ചു വരേണ്ട വരും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഉള്ളിൽ നല്ല വിഷമമുണ്ടായിട്ടും ഏഹ് അമ്മ മാതാവുണ്ടല്ലോ കൂടെ എന്നുള്ളൊരു ധൈര്യത്തിൽ ഞാനങ്ങ് പോയി. ഒരു ജാനുവരി കഴിഞ്ഞിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ പോകുന്നതിന് മുമ്പ് ഞാൻ ഇവിടുന്ന് രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയിട്ടാണ് പോയത്. എത്തിക്കഴിഞ്ഞിട്ടും ഞാൻ ഏഹ് നല്ല രീതിക്ക് കൊന്തയൊക്കെ ചെല്ലുമായിരുന്നു, എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. ഏഹ് ഒരു ഒന്നര മാസത്തോളം ഏഹ് ഞാൻ വെയിറ്റ് ചെയ്തു. ഒരുപാട് ഇൻ്റർവ്യൂസ് വന്നു, അതിനൊന്നും ഞാൻ സെലക്ട് ആവുന്നുണ്ടായില്ല. എല്ലാ ഇൻ്റർവ്യൂസിനും ഞാൻ ഏഹ് കാശുരൂപം കൊണ്ടുപോകായിരുന്നു, മാതാവിൻ്റെ തൈലം തേച്ചിട്ടാണ് പോവാറ്. ഏഹ് ഒരു ഒൻപത് ഇൻ്റർവ്യൂസ് ഞാൻ അറ്റൻഡ് ചെയ്തു. അതിൽ ഒൻപതാമത്തേലാണ് എനിക്കൊരു ജോലി കിട്ടിയത്. അതുവരെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി. പക്ഷെ നല്ല രീതിക്ക് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, മാതാവ് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ വിതിൻ വൺ ആൻഡ് ഹാഫ് മന്തിൽ എനിക്കൊരു നല്ലൊരു ജോലി തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഒരു ജോലി എന്നതിലുപരി എനിക്ക് ഉടമ്പടി എടുത്തതിൽ മാതാവിനോട് മാതാവിനോട് കുറച്ചും കൂടി അടുക്കാൻ എനിക്ക് സാധിച്ചു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഏഹ്, പത്രം കൊടുക്കുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ കൂടെ ഒരു ആശ്രമം ഉണ്ടായിരുന്നു, അവിടെ പോയിട്ട് രോഗികളെ കണ്ടു. പിന്നെ ഏഹ്, പാവങ്ങളെയൊക്കെ കാണുമ്പോൾ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസയൊക്കെ ഞാൻ അവർക്ക് കൊടുക്കുമായിരുന്നു. രാവിലെയും വൈകിട്ടൊക്കെ ഞാൻ മുടങ്ങാണ്ട് പ്രാർത്ഥനയൊക്കെ ചെല്ലുമായിരുന്നു. ഏഹ്, മാതാവിന് ഒരുപാട് നന്ദി.
എൻ്റെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തിരുന്നത്, ഞാൻ ദുബായിലായിരിക്കുമ്പോഴും ഇവിടുന്ന് പത്രം, ഇവിടുന്ന് ആര് ഞാൻ അറിയണ ആര് വന്നാലും അവരുടെ കയ്യിൽ ഞാൻ പറഞ്ഞു വിട്ട് പത്രം കൊണ്ടിരിക്കും. ഇംഗ്ലീഷ് പത്രവും മലയാളം പത്രവും കൊണ്ടിരിക്കും. അവിടെ ഫിലിപ്പീനുകളും ഒക്കെ പള്ളിയിൽ വരുമ്പം അവർക്കൊക്കെ ഞാൻ അമ്മ മാതാവ് ഇവിടെ ആലപ്പുഴയിലുള്ളതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പത്രം അവർക്ക് കൊടുക്കുമായിരുന്നു. ആ പത്രം വായിച്ചാൽ തന്നെ ഒരു അനുഗ്രഹം കിട്ടും എന്ന് ഞാൻ അവർക്ക് പറഞ്ഞ് കൊടുക്കുമായിരുന്നു. അതുപോലെ എൻ്റെ അടുത്ത് അടുത്തൊരാൾ സംസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ വാതോരാതെ മാതാവിനെക്കുറിച്ച് ഞാൻ അവരോട് ഞാൻ എൻ്റെ എനിക്ക് കിട്ടിയ അനുഭവങ്ങളും അനുഗ്രഹങ്ങളും എല്ലാം ഞാൻ അവരോട് പറയുമായിരുന്നു. അത് അതുകൂടാതെ കാരുണ്യ കാരുണ്യപ്രവൃത്തിയായി ഞാൻ എന്ത് വിശേഷ ദിവസങ്ങൾ വന്നാലും ഞാൻ ഫേസ്ബുക്കിൽ നിന്നോ ഇതിൽ നിന്നെങ്ങാനും മറ്റേ ഈ രോഗികളായിട്ടുള്ളവരുടെ അക്കൗണ്ട് നമ്പറുകൾ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് അവർക്ക് ഞാൻ സഹായങ്ങൾ ചെയ്യുമായിരുന്നു. അങ്ങനെ ഈ കഴിഞ്ഞ സെപ്റ്റംബർ നാലിന് ഓണം തിരുവോണം വന്നപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ഇത് നോക്കാത്ത കാരണം എനിക്ക് ആരും കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ സ്റ്റാറ്റസിൽ ഒരു ഞങ്ങളുടെ സമീപത്ത് തന്നെയുള്ള ഒരു സഹോദരൻ ഇരുപത്തി ഇരുപത്തിമൂന്ന് വർഷമായിട്ട് വീൽ ചെയറിൽ കിട്ടുന്ന ഇരിക്കുന്ന ഒരു സഹോദരനാണ്. ആ സഹോദരൻ്റെ ഒരു ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ എന്തിനാണ് വേറെ ആൾക്കാരെയൊക്കെ തിരയുന്നത്, ഞങ്ങൾ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആ മനു ആ സഹോദരന് സഹായം ചെയ്തു. അപ്പോൾ ആ സമയത്ത് സെപ്റ്റംബർ എട്ടാം തീയതി മാതാവിൻ്റെ ജന്മദിനമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ അവിടെ ജബലലി പള്ളിയിൽ ഒരു ലക്ഷം ജപമാല എല്ലാവരും യൂണിറ്റിലുള്ള എല്ലാവരും ചെല്ലാൻ ചെല്ലാം എന്നുള്ളൊരു ഇത് ഞാൻ മാതാവിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. മാതാവേ, സെപ്റ്റംബർ എട്ട് മാതാവിൻ്റെ ജന്മദിനമാണ്. ഞാൻ എനിക്ക് സമയമുള്ള സമയത്തോളം ഞാൻ മാതാവിന് ജപമാല ചെല്ലാം, മാതാവ് അന്നേ ദിവസം എനിക്കൊരു ഗിഫ്റ്റ് തരണം എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. കറക്റ്റ് സെപ്റ്റംബർ എട്ട് ഞാൻ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് വന്ന് ഒരു ജപമാല ചെല്ലാം എന്ന് വിചാരിച്ച് ഞാൻ മുട്ടുകുത്തി ജപമാല ചൊല്ലി. ജപമാല ചൊല്ലി എഴുന്നേറ്റ് അപ്പോൾ തന്നെ എനിക്കൊരു ഫോൺ കോൾ വന്നു. അത് എനിക്കൊരു പാർട്ട് ടൈം ഡ്യൂട്ടിയുടേതായിരുന്നു. ഞാൻ ഒരു സഹോദരന് അയ്യായിരം രൂപ സഹായം ചെയ്തപ്പോൾ ഇരുപതിനായിരം രൂപ എക്സ്ട്രാ എനിക്ക് കിട്ടത്തക്ക രീതിയിൽ വെറും ഒരു one and half hours duty മാത്രമുള്ള ഒരു ഒരു പാർട്ട് ടൈം ഡ്യൂട്ടി എനിക്ക് കിട്ടി. അത് മാതാവ് എനിക്ക് ഗിഫ്റ്റായിട്ട് കറക്റ്റ് ആ ഡേറ്റിൽ തന്നെ മാതാവ് എനിക്ക് തന്നു. മാതാവിന് ഒരായിരം നന്ദി. അതുപോലെ ഞാനിവിടുന്ന് കൃപാസന പത്രം ഇവിടുന്ന് കൊണ്ടു ഇവിടുന്ന് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ഞാൻ പോണ വഴിയിൽ, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തന്നെ ഞങ്ങൾ വൈറ്റില, ഞാനും എൻ്റെ സിസ്റ്ററും കൂടിയാണ് വന്നത്. ഞങ്ങൾ വൈറ്റില ഹബിലെത്തിയപ്പോൾ തന്നെ ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ കയറി കൃപാസന തൈലം, ഈ കൃപാസന പത്രം പുറത്തെടുത്ത് അതിൽ തൈലം തേച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അത് അർഹതയുള്ളവരുടെ കയ്യിൽ കിട്ടണേ എന്ന് അവിടെ ഇരുന്ന് തന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ച് അത് ഇങ്ങനെ തരംതിരിച്ച് വെച്ചു കൊടുക്കാൻ എളുപ്പത്തിന്. അങ്ങനെ അവിടെ വെച്ച് തന്നെ ഞങ്ങളത് കൊടുത്തിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോയത്. ഞങ്ങൾ കൊണ്ടുപോയ മൂന്ന് കെട്ട് പത്രവും അപ്പോൾ തന്നെ ഞങ്ങൾ കൊടുത്ത് തീർത്തു. ഇതൊക്കെയാണ് എൻ്റെ കാരുണ്യ പ്രവർത്തികൾ. പിന്നെ എനിക്കുണ്ടായ ദൈവാനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാനും എൻ്റെ സിസ്റ്ററിൻലോയും കൂടി ടൗണിലേക്ക് പോവുകയായിരുന്നു. ആ ഒരു ടൈമിലൊക്കെ ഞങ്ങൾക്ക് എനിക്ക് പ്രാർത്ഥന വളരെ കുറവായിരുന്നു, ജപമാല ചെല്ലൽ ഒക്കെ വളരെ കുറവായിരുന്നു. ആ ടൈമിൽ ടൗണിൽ എത്ത എത്തുന്നതിന് ലാസ്റ്റ് മൂന്ന് സ്റ്റോപ്പ് മുൻപ് ഒരു സിസ്റ്റർ വണ്ടിയിലേക്ക് കയറി, ബസ്സിൽ കയറിയിട്ട് അപ്പോൾ ഞാനും എൻ്റെ സിസ്റ്ററിൻലോയും ഇരിക്കുകയായിരുന്നു. ഞാൻ വിൻഡോ സീറ്റിലാണ് ഇരുന്നിരുന്നത്. അപ്പോൾ അനിയത്തി എഴുന്നേറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും സിസ്റ്റർ പറഞ്ഞു വേണ്ട ഇരുന്നോ എന്ന് പറഞ്ഞു, ഞാനിപ്പോൾ ഇറങ്ങും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ സിസ്റ്ററിൻ്റെ കയ്യിൽ ഒരു വലിയ പൊതി ഉണ്ടായിരുന്നു. ഈ പൊതി സിസ്റ്റർ എൻ്റെ കയ്യിലേക്കാണ് തന്നത്. ഇതൊന്ന് പിടിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനത് പിടിച്ചു. അത് കഴിഞ്ഞ് പിന്നത്തെ സ്റ്റോപ്പിൽ എത്തി. അത് കഴിഞ്ഞ് അടുത്ത സ്റ്റോപ്പിൽ ഞങ്ങൾ ഇറങ്ങാൻ നോക്കിയപ്പോൾ ഈ സിസ്റ്റർ കയറി കഴിഞ്ഞ് പിന്നത്തെ സ്റ്റോപ്പിൽ ഈ സിസ്റ്റർ ഇറങ്ങിപ്പോയി, ഈ പൊതി മേടിക്കാതെ ഇറങ്ങിപ്പോയി. ഞങ്ങൾ ലാസ്റ്റ് സ്റ്റോപ്പിൽ ഇറങ്ങി ബാക്കിലേക്ക് നടന്ന് വന്ന് നോക്കിയപ്പോൾ ഈ സിസ്റ്ററെ അവിടെ കണ്ടില്ല. പിന്നെ എവിടെ കൊടുക്കുമെന്നറിയാണ്ട് ഞങ്ങൾ ഞാനത് വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോയി. അവിടെ ചെന്ന് ഇത് തുറന്നു നോക്കിയപ്പോൾ ഒരു വലിയൊരു നിത്യസഹായ മാതാവിൻ്റെ ഒരു രൂപമായിരുന്നു, കടലാസിൽ പൊതിഞ്ഞൊരു രൂപമായിരുന്നു. അത് പരിശുദ്ധ അമ്മ തന്നെ എനിക്ക് തന്നതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ ഒരു സ്റ്റോപ്പിൽ നിന്ന് കയറി ആ രൂപം എൻ്റെ കയ്യിൽ തന്ന് അടുത്ത സ്റ്റോപ്പിൽ ആ സിസ്റ്റർ ഇറങ്ങി ഇറങ്ങിപ്പോകേണ്ട ആവശ്യമില്ലായിരുന്നു. അത് പരിശുദ്ധ അമ്മ തന്നതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഇങ്ങനെ ഒരു ദൈവാനുഭവം എനിക്ക് ഉണ്ടായി. അതുപോലെ ഞങ്ങളവിടെ എല്ലാ ഫ്രൈഡേസിലും ദുബായിൽ മരു ഒരു മരുഭൂമി മരുഭൂമിയിലെ ഒരു വെള്ളിയാഴ്ച പ്രയറുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും അവിടെ വചനപ്രഘോഷണം, ജപമാല, ആരാധന ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എല്ലാ വെള്ളിയാഴ്ച ഏത് ചൂടിലും തണുപ്പിലും ഞങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും മുടങ്ങാതെ ഞാൻ പോകുമായിരുന്നു. അവിടെ ഒരു ദിവസം ഞാൻ പോയപ്പോൾ, തുറസായിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരു ദിവസം ഞാൻ പോയപ്പോൾ ഞാൻ മാതാവിനോട് ഇങ്ങനെ അടയാളങ്ങളൊന്നും അങ്ങനെ ചോദിക്കാറില്ല. മാതാവിനോട് ഞാൻ അന്ന് ഞാൻ ജപമാല ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ, അമ്മേ, അമ്മയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെങ്കിൽ ഇന്ന് വചനം പറയാൻ വരുന്ന ആള് ഗ്രേ കളർ ഷർട്ടിട്ട് വരണം എന്ന് ഞാൻ മാതാവിനോട് ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് ജപമാല കഴിഞ്ഞു. കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും വചനം പറയാനുള്ള ആൾ മുന്നോട്ട് കയറി വന്നു. ഞാൻ നോക്കിയപ്പോൾ കറക്റ്റ് ഗ്രേ കളർ ഷർട്ടിട്ടായിരുന്നു ആ ബ്രദർ വന്നിരുന്നത്. അതെനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. മാതാവിൻ്റെ നല്ല സാന്നിധ്യം അവിടെ ഉണ്ട് എന്ന് മാതാവ് അവിടെ വെച്ച് എനിക്ക് തെളിയിച്ചു തന്നു. അതുപോലെ കഴിഞ്ഞ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നപ്പോൾ എനിക്ക് മാതാവിനെ വാഗ്ദാന പേടകത്തിലേക്ക് വഹിക്കാനുള്ള വലിയ ഒരു വലിയ ഭാഗ്യവും എനിക്കുണ്ടായി. ഞാൻ എപ്പോഴും ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, മാതാവേ എനിക്ക് സുഗന്ധമൊന്നും കിട്ടുന്നില്ല. എല്ലാവരും സാക്ഷ്യത്തിൽ ഇങ്ങനെ പറയും സുഗന്ധം കിട്ടി എന്നൊക്കെ പറയുമ്പോൾ എനിക്കത് എനിക്കതൊന്നും കിട്ടുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടമായിരുന്നു. അപ്പം ഞാനിങ്ങനെ വാ ഉടമ്പടി പുതു അവിടെ മാതാവിനെ വഹിക്കുന്ന അവിടെ നിന്നപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാനിങ്ങനെ മനസ്സിൽ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എനിക്ക് കൃത്യം മാതാവിനെ തന്നെയാണ് കിട്ടിയത്. വാഗ്ദാന പേടകത്തിലേക്ക് മാതാവിനെ കൊണ്ടുപോകാനുള്ള വലിയൊരു ഭാഗ്യം എനിക്കുണ്ടായി. എനിക്ക് എനിക്കും എൻ്റെ കുടുംബത്തിനും പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം. മുൻപിലും പിൻപിലും അവിടുന്ന് കാവൽ നിൽക്കുന്നു, അവിടുത്തെ കരം എൻ്റെ മേലുണ്ട്. ഈ അറിവ് എന്നെ വിസ്മയിപ്പിക്കുന്നു, എനിക്ക് അപ്രാപ്യമാമിതം അത് ഉന്നതമാണ്. റാണി റൂബി റോബി എന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് ഇവർ നമ്മോട് ഏറ്റുപറഞ്ഞത്. ഈ സാക്ഷ്യത്തിൻ്റെ ഏറ്റവും വിശിഷ്ട വിശേഷ വിശേഷത എന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഇവർക്ക് വളരെയധികം ആസ്തി ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ജോസഫ് അച്ഛൻ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കാറുണ്ട്, നിനക്ക് നിൻ്റെ ബാങ്ക് അക്കൗണ്ടിലുള്ള നിൻ്റെ ആസ്തി എന്താണ്, നിൻ്റെ ആധ്യാത്മിക ആസ്തി അനുസരിച്ചാണ് ഈശോയ്ക്ക് വീണ്ടും വീണ്ടും തരാനുള്ള ഒരു കൃപ നമുക്ക് ലഭിക്കുന്നത്. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കൊരു ഗ്രീൻ സിഗ്നൽ കൊടുക്കണമെങ്കിൽ നമ്മുടെ ആധ്യാത്മിക ആസ്തിയെക്കുറിച്ച് എപ്പോഴും ഈശോ നോക്കുന്ന ഒരു തലം ഈ ഉടമ്പടി ജീവിതത്തിനുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. റാണി ഇവിടെ ഏറ്റുപറഞ്ഞ എല്ലാ കാര്യങ്ങളിലും ഈ ഉടമ്പടിയിലുടനീളം നമുക്ക് മനസ്സിലാകുന്നത് ഈ ഉടമ്പടി കണ്ടന്റുകളെല്ലാം തന്നെ വിളങ്ങി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. എല്ലാ not by merit but by grace എന്ന എല്ലാ തലങ്ങളും അവർക്ക് ലഭിച്ചു. മക്കളുടെ ആ സീറോ പോയിന്റിലുള്ള ഒരു ജീവിതാവസ്ഥ, അവർക്ക് ജോലി കിട്ടാതിരുന്നപ്പോൾ ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിച്ച നിമിഷം തന്നെ മൂത്ത മകൾക്ക് ജോലി കിട്ടുന്നു. അതുപോലെ തന്നെ അവരുടെ പരിശുദ്ധ അമ്മ അവർക്ക് എപ്പോഴും കമ്മ്യൂണി ഇമിഗ്രേഷൻ ഇല്ലാതായിരുന്ന ആ പഴയ ഇമിഗ്രേഷൻ കാണിച്ചു കൊടുക്കാനുള്ള ഒരു പ്രചോദനം പരിശുദ്ധ അമ്മയുടെ ആ കമ്മ്യൂണിക്കേഷൻ, നീ ബാഗ് തുറന്ന് നോക്കുക, അതിലുണ്ട്. ഒരുപാട് സാക്ഷ്യങ്ങളാണ് നമ്മുടെ ഡോക്യുമെൻറ്റുകൾ നഷ്ടപ്പെട്ട് നമ്മുടെ കൈവിരൽ തുമ്പിൽ ഡോക്യുമെൻറ്റുകൾ നമുക്ക് ലഭിക്കുന്നതായി ഇവിടെ സാക്ഷ്യങ്ങൾ ഏറ്റുപറയുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് പരിശുദ്ധ അമ്മയുടെ സാമീപ്യവും പരിശുദ്ധ അമ്മ നൽകുന്ന കമ്മ്യൂണിക്കേഷനും അതുപോലെ തന്നെ അമ്മയുടെ എല്ലാ പ്രചോദനങ്ങളും ഇവർക്ക് ലഭിച്ചുകൊണ്ടിരുന്നത് ഉടമ്പടി ജീവിതത്തിലുടനീളം ഇവർക്ക് കാണാനായിട്ട് സാധിച്ചു. അമ്മയുടെ റാണിയുടെ ഒരു വലിയ നിയോഗമായിരുന്നു ഹസ്ബൻഡിൻ്റെ വളരെ വർഷങ്ങളായിട്ടുള്ള മദ്യപാനം എടുത്തു മാറ്റണമേ എന്നുള്ളത്. ഈ സഹോദരൻ സംസാരിക്കുമ്പോൾ പറയുകയായിരുന്നു, ഞാൻ തീരുമാനിച്ചത് തീരുമാനിച്ചതാണ്. അത് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയുടെ ഒരു വലിയ ഉറപ്പാണ് അദ്ദേഹം ഏറ്റുപറയുന്നത്. ആരൊക്കെയാണോ ഈ അൾത്താരയിൽ നിന്ന് അവർ ശക്തമായി ഏറ്റുപറയുന്നത്, ഈശോയെ ഏറ്റുപറയുന്ന എല്ലാവരും തന്നെ പിതാവിൻ്റെ മുമ്പിൽ ഈശോ നമ്മെ ഏറ്റുപറയും. ഇവർക്ക് ഏറ്റുപറയാൻ ലഭിച്ച ഒരു വലിയ കുടുംബത്തോടൊപ്പം ഇവരെല്ലാവരും ഉടമ്പടിയിലാണ്. ഉടമ്പടിയിലായിരിക്കെ അവർക്ക് കുടുംബത്തോടൊപ്പം വന്ന അൾത്താരയിൽ പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് നിൽക്കാൻ ലഭിക്കുന്ന ഒരു മഹാഭാഗ്യത്തേക്കാൾ വലിയൊരു ഭാഗ്യം നമുക്കുണ്ടാകില്ല എന്ന് നമുക്ക് ഏറ്റുപറയാം, നമുക്ക് മനസ്സിലാക്കാം.
നമ്മുടെ കുടുംബങ്ങളിലെല്ലാം വിവാഹാലോചനകൾ വരുമ്പോൾ മക്കളെക്കുറിച്ച് പറയാറുണ്ട്, ആ അവൻ വല്ലപ്പോഴും ക്രിസ്തുമസിനും ഈസ്റ്ററിനും പെരുന്നാളിനും മാത്രമേ അവൻ കഴിക്കുകയുള്ളൂ. അങ്ങനെ ക്രിസ്തുമസിനും ഈസ്റ്ററിനും പരിശുദ്ധമായി ആചരിക്കേണ്ട ദിവസങ്ങളിൽ കഴിക്കേണ്ട ഒരു വലിയ വിശുദ്ധ സാധനമല്ല ഈ മദ്യം എന്ന് ഈ മക്കളിവിടെ ഏറ്റുപറയുകയാണ്. അതിനി ഒരിക്കലും എൻ്റെ കുടുംബത്തിലേക്ക് വരികയില്ല എന്ന് സഹോദരൻ ഏറ്റുപറയുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷത്തോടെ ഈശോയ്ക്ക് നന്ദി പറയേണ്ട ഒരു വലിയ ദിനം കൂടിയാണിത്. നാം ഈശോ നമ്മോട് പറയുന്നൊരു കാര്യമുണ്ട്, നാം എപ്പോഴും ഉടമ്പടി നിബന്ധനകളിൽ പത്ത് കൽപ്പനകൾ നാം പാലിക്കേണ്ടതാണ്. പത്ത് കൽപ്പനകളിൽ നമുക്കുള്ള ഏറ്റവും വലിയ കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. ഈ ഉടമ്പടിയിലൂടെ ഈശോ തന്നിരിക്കുന്ന ഒരു കൂട്ടിച്ചേർക്കലാണ് ലാസ്റ്റ് രണ്ട് പുതിയ നിയമത്തിൽ നമുക്ക് നൽകിയിരിക്കുന്ന സ്നേഹത്തിൻ്റെ കൽപ്പനകൾ. നിന്നെ പോലെ ദൈവത്തെ ഏറ്റവും പ്രധാനമായി ആരാധിക്കുക, അതുപോലെ തന്നെ ദൈവത്തെയും അയൽവാസിയെയും നീ ആരാധിക്കുക, സോറി സ്നേഹിക്കുക എന്നുള്ളത് സ്നേഹത്തിൻ്റെ കൽപ്പനയുടെ ആ ലംഘനമാണ് നമ്മൾ ഈശോയിൽ നിന്ന് അകന്നു പോകുന്ന ഒരു വലിയ പാപം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉടമ്പടിയിലൂടെ ജീവിക്കുമ്പോൾ നാം ഈശോയെ കൂടുതൽ അനുഭവിക്കുക, സ്നേഹിക്കുക, ആഴത്തിലറിയുക, അതിൻ്റെ വിശ്വാസ പ്രഖ്യാപനം, ഇതെല്ലാം ഈ സാക്ഷ്യത്തിൽ ഇവർ നടത്തുകയുണ്ടായി. ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും ഈശോ നിറഞ്ഞു നിൽക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഇവർക്ക് എപ്പോഴും ഇന്നത്തെ ഇന്നുപോലെ എന്നും ഉണ്ടായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തകർന്നു പോകുന്ന എല്ലാ കുടുംബങ്ങളെയും, ജോലിയില്ലാതെ വിഷമിക്കുന്ന മക്കളെയെല്ലാം, വിസ തടസ്സം നേരിടുന്നവരെയും, ജീവിത പ്രശ്നങ്ങളുള്ളവരെ, ഡൈവോഴ്സിൻ്റെ വക്കിലായിരിക്കുന്ന എല്ലാ മക്കളെയുമെല്ലാം ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് നമ്മുടെ നിയോഗങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഇവരുടെ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞൊരു നല്ല കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.